ഹായ്, എൻ്റെ പേര് പ്രസാദ്, ഡിജിറ്റൽ മാർക്കറ്റിംഗ് ട്രെയിനറാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയാസിൽ കാണുന്നൊരു പരസ്യമാണ് ഇരുന്നൂറ് രൂപയ്ക്ക് അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയ്ക്ക് ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ ആയിരം ഫോളോവേഴ്സ്, പതിനായിരം ഫോളോവേഴ്സ് എന്നൊക്കെ പറഞ്ഞ്. ഇത്തരം ഫോളോവേഴ്സിനെ പർച്ചേസ് ചെയ്തത് ഞാൻ എപ്പോഴും ബിസിനസ് ഓണേഴ്സിനോട് അല്ലെങ്കിൽ ഡിജിറ്റലി ഗ്രോ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരോട് ഇത്തരം ഫോളോവേഴ്സിനെ വാങ്ങരുതെന്ന് പറയാറുണ്ട്. ഇതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇത്തരം ഫോളോവേഴ്സ് വെറും വേസ്റ്റ് ആയിരിക്കും. ഓക്കെ, ഇപ്പം ഏറ്റവും ഒരു സിമ്പിൾ എക്സാമ്പിൾ പറയുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പം നിങ്ങളൊരു ഒരു സ്റ്റേജിൽ നിന്ന് സംസാരിക്കുക, നിങ്ങളൊരു നൂറ് പേരോട് സംസാരിക്കുന്നതും അതേ സ്ഥാനത്ത് ആ നൂറ് പേർക്ക് പകരം ഒരായിരം ഡെഡ് ബോഡീസിനോട് സംസാരിക്കുന്നതും തമ്മിൽ ഡിഫറൻസ് ഉണ്ട്. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ജെനുവിനായിട്ട് ഫോളോവേഴ്സ് വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ കണ്ടന്റ് അല്ലെങ്കിൽ നിങ്ങളുടെ ചെയ്യുന്ന സർവീസോ പ്രൊഡക്റ്റോ ഇഷ്ടപ്പെട്ടിട്ട് നിങ്ങളെ ഫോളോ ചെയ്ത് വരുന്നവരാ. അവർ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കസ്റ്റമേഴ്സ് ആണ്. പക്ഷേ അതേ സ്ഥാനത്ത് നിങ്ങൾ ഇത്തരം ഫോളോവേഴ്സിനെ വാങ്ങുന്ന സമയത്ത് ഒന്നുകിൽ അത് വെറും ബോട്ട് ഫോളോവേഴ്സ് ആയിരിക്കും. ഈ ബോട്ട് ഫോളോവേഴ്സ് എന്ന് പറഞ്ഞാൽ വെറുതെ നമുക്ക് നമ്മളൊരു ഈഗോ കാണിക്കാം, എനിക്ക് ഇത്രയും ഫോളോവേഴ്സ് ഉണ്ട് എന്ന് പറഞ്ഞ് കാണിക്കാന്നല്ലാതെ നിങ്ങൾക്ക് അതുകൊണ്ട് യാതൊരു വിധത്തിലുള്ള ബെനിഫിറ്റും ഉണ്ടാവില്ല. മാത്രമല്ല ചില കേസുകളിൽ ഇത്തരം ബോട്ട് ഫോളോവേഴ്സ് ഒരുപാട് കയറി കഴിഞ്ഞാൽ ഇൻസ്റ്റഗ്രാം നമ്മളെ അക്കൗണ്ടിനെ എന്താ പറയുക പിന്നെ ഗ്രോ ചെയ്യാൻ സമ്മതിക്കില്ല, അല്ലെങ്കിൽ മുന്നോട്ട് പുഷ് ചെയ്യില്ല, ഓർഗാനിക്കലി ഗ്രോത്ത് കിട്ടില്ല, ഡൗൺ ആയിപ്പോവും, ചിലപ്പോൾ ഷാഡോ ബാൻസ് വീഴാം. ചിലർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് ഇത്തരം ഗ്രൂപ്പുകളിലേക്ക് ഈ വാങ്ങുന്ന കസ്റ്റമേഴ്സിൻ്റെ ഇൻസ്റ്റഗ്രാം ഫോട്ടോസിൻ്റെ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം പോസ്റ്റുകളുടെ ലിങ്കുകൾ ഇട്ട് കൊടുക്കും. എന്നിട്ട് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പറയും. ഇതും ഇൻസ്റ്റഗ്രാമിന് കൃത്യമായി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇങ്ങനെ വരുന്ന ഫോളോവേഴ്സ് ആയി കഴിഞ്ഞാലും ലൈക്ക് ആയി കഴിഞ്ഞാലും ഒരിക്കലും നിങ്ങൾക്ക് ഓർഗാനിക്കലി ഗ്രോത്ത് കിട്ടില്ല. അപ്പോൾ എങ്ങനെ ജെനുവിൻ ഫോളോവേഴ്സിനെ കിട്ടും എന്നുള്ളൊരു ചോദ്യം ഉണ്ടാവും. ജെനുവിൻ ഫോളോവേഴ്സിനെ കിട്ടാൻ നിങ്ങൾക്ക് അഡ്വർടൈസിങ് ചെയ്യാം. ഒന്ന്, മെറ്റാ അഡ്വർടൈസിങ് ചെയ്യാം. മെറ്റാ അഡ്വർടൈസിങ് ചെയ്യുന്ന സമയത്ത് പ്രൊഫൈൽ വിസിറ്റ് എന്നുള്ള ക്യാമ്പയിനിൽ ചെയ്യുന്ന സമയത്ത് ആഡ്സ് മാനേജർ വെച്ചിട്ട് പ്രൊഫൈൽ വിസിറ്റ് എന്നുള്ള ക്യാമ്പയിൻ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് ഫോളോവേഴ്സ് ഇൻക്രീസ് ആവും. അതുപോലെ തന്നെ നിങ്ങളെ പ്രൊഫൈലുകളിലെ വിസിറ്റും ഇൻക്രീസ് ആവും. ഇനി നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല, പൈസ സ്പെൻഡ് ചെയ്യാൻ പറ്റില്ല എന്നാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല ക്വാളിറ്റി കണ്ടന്റുകൾ ഇടുക. ക്വാളിറ്റി കണ്ടന്റ് ഇടുന്ന സമയത്ത് വരുന്ന ഫോളോവേഴ്സ് കുറവാണെങ്കിൽ പോലും അവർ ജെനുവിൻ ആയിട്ടുള്ള ഫോളോവേഴ്സ് ആയിരിക്കും. അവർ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങളുടെ കസ്റ്റമേഴ്സായിട്ട് മാറും. അപ്പോൾ ഒരിക്കലും പൈസ കൊടുത്ത് ഇതുപോലെ തേർഡ് പാർട്ടീസിൻ്റെ കയ്യിൽ നിന്ന് ഫോളോവേഴ്സിനെ വാങ്ങാതിരിക്കുക. Okay, thank you.